വാർത്തകളിലേക്ക് കടക്കുന്നു. സിപിഐഎം കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്ക് രൂക്ഷ വിമർശനമുയർന്നു. വിഭാഗീയ പ്രശ്നങ്ങൾ ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും കടുത്ത നടപടിയുണ്ടാകുമെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, എം വി ഗോവിന്ദൻ മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞ പോലെ തെറ്റുതിരുത്തൽ പ്രക്രിയയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും ഇവിടെയും ഈ ഒരു തെറ്റുതിരുത്തൽ പ്രക്രിയ തുടരും അല്ലേ?
കൊല്ലം CPIM ജില്ലാ സമ്മേളനം അല്പം മുമ്പാണ് ആരംഭിച്ചത്. അതായത് അതിൻ്റെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചത് അല്പം മുമ്പാണ്. ജില്ലാ സെക്രട്ടറി സുധേവനാണ് ഈ സംബന്ധിച്ച റിപ്പോർട്ട് അവതരിപ്പിച്ചത്. അതിൽ പ്രധാനമായും വലിയ തരത്തിലുള്ള വിമർശനമാണ് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്കെതിരെ ഉയർന്നിട്ടാകിയ പ്രവർത്തനങ്ങളും ഒപ്പം മത്സരങ്ങളും വെച്ച് പുലർത്തില്ല, അവർക്കെതിരെ അത്തരം മത്സരങ്ങൾക്ക് ഇറക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകും എന്നുള്ള സൂചന തന്നെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജില്ലയിലെ 17 ഏരിയ കമ്മിറ്റികളിലും കൃത്യമായി സമ്മേളനങ്ങൾ നടത്തുവാനും അവ പൂർത്തിയാക്കാനും പാർട്ടിക്ക് കഴിഞ്ഞുവെങ്കിൽ കരുനാഗപ്പള്ളിയിലെത്തിയപ്പോഴേക്കും അത് നടന്നില്ല. ചില വ്യക്തി താല്പര്യങ്ങൾ കൃത്യമായും നടപ്പിലാക്കാനാണ് അവിടെ നടന്നത്. ഒപ്പം ചില ലോക്കൽ കമ്മിറ്റികളിൽ ചേരിതിരിഞ്ഞുള്ള മത്സരത്തിനും വഴിവെച്ചു എന്നും റിപ്പോർട്ടിൽ സൂചനയുണ്ട്. അടുത്ത 2 ദിവസങ്ങൾ കൂടി പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയുണ്ടാകും. വൈകുന്നേരത്തോടു കൂടിയാണ് ചർച്ച തുടങ്ങുക. ഇതിൽ പ്രധാനമായും എടുത്തു പറയുന്ന ഒരു കാര്യം, കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ നടന്നു. പാർട്ടി ജില്ലാ ഘടകത്തിൻ്റെയും സംസ്ഥാന ഘടകത്തിൻ്റെയും നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ട് പോലും അത് അതിലംഘിച്ചുകൊണ്ട് വിഭാഗീയ പ്രവർത്തനങ്ങളുമായി ചില നേതാക്കൾ അവരുടെ താല്പര്യങ്ങൾക്കായി മുന്നോട്ട് വന്നു എന്നുള്ളത് ഒരിക്കൽ പോലും അംഗീകരിക്കാനാവില്ല. ഇത്തരത്തിൽ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്ന നേതാക്കന്മാർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും വ്യക്തമാകുന്നു. പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് ശേഷം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്കും ചർച്ചകളിലേക്കും ഒപ്പം നടപടികളിലേക്കും കടക്കും എന്നുള്ള സൂചനയും റിപ്പോർട്ടിലുണ്ട്. അതേസമയം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, MV Govindan master, അതായത് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും ഈ 3 ദിവസത്തെ സമ്മേളനത്തിലും പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം കടുത്ത ഭാഷയിലാണ് പാർട്ടി ജില്ലാ ഘടകത്തെ നിരൂപണം നടത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഇത്രയധികം പ്രശ്നങ്ങൾ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നിട്ട് പോലും അതിനെ വരുതിയിൽ വരുത്താൻ ജില്ലാ കമ്മിറ്റിക്ക് അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടേറിയറ്റിനോ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ വീഴ്ചയാണ്. ഒപ്പം കരുനാഗപ്പള്ളിയിൽ ഇത്രയധികം വിഭാഗീയ പ്രവർത്തനങ്ങൾ നടക്കുന്ന കാര്യം നേരത്തെ ഒന്നും തന്നെ സംസ്ഥാന നേതൃത്വത്തെയോ സംസ്ഥാന സെക്രട്ടേറിയറ്റിനോ സംസ്ഥാന സമിതിയിലോ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. അത് ജില്ലാ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. ഒപ്പം ഇത്തരം വീഴ്ചകൾ ഇനി സംഭവിക്കാൻ പാടില്ല. മറ്റ് സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ മറ്റ് ഒരു സ്ഥലങ്ങളിലും ഉണ്ടാകാത്ത തരത്തിലുള്ള ചില മത്സരങ്ങളും വിഭാഗീയതയും കരുനാഗപ്പള്ളിയിൽ ഉണ്ടായത് അംഗീകരിക്കാനാകില്ല എന്നൊക്കെ വളരെ വ്യക്തമായ ഭാഷയിലുള്ള തന്നെ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. ഒപ്പം സംസ്ഥാന ജില്ലാ കമ്മിറ്റിയിൽ പറയുന്ന ജില്ലാ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കണക്കുകൾ, അതായത് വോട്ടുമായി ബന്ധപ്പെട്ട കണക്കുകൾ കൃത്യമായിരുന്നില്ല. പലപ്പോഴും അത് ഒരു അപമതിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള കണക്കുകൾ ഏകദേശം രൂപീകരിച്ചു കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ കൃത്രിമമായി ഉണ്ടാക്കിയതാണെന്നൊക്കെ സൂചനയുണ്ട്. മാത്രവുമല്ല, എല്ലാ ബൂത്തുകളിലും BJPക്ക് 100 മുതൽ 120 വോട്ട് വരെ കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യം അത് അംഗീകരിക്കാനാവില്ല. വരും ദിവസങ്ങളിൽ ഇത് BJPയുടെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു പ്രവർത്തനം ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ജില്ലാ ഘടകങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ള സൂചനയും പ്രവർത്തന റിപ്പോർട്ടിലുണ്ട്. കാളിദാസ്.
ശരി ബിനോയ്.